ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ പഴയ തറവാട്ടിലാണ്. അച്ഛൻ്റെ തറവാടെന്ന് പറയുമ്പോൾ അവിടെ ആയിരുന്നു എൻ്റെ കുട്ടിക്കാലം മുഴുവനും. വളരെ സന്തോഷമാണ്. ഓണാട്ടുകര പ്രദേശമാണ്. ഈ ഇവിടെ മൊത്തം നല്ല മണലാണ്. അത് കൊച്ചൊരു തറവാടായിരുന്നു. അവിടെ വലതുവശത്ത് സർപ്പക്കാവും കുളവും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ തറവാടിൻ്റെ മുറ്റത്തുള്ള കിണർ കിണറ്റിൻ്റെ ചുവരിലാണ് ഞാൻ ഇരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. എനിക്ക് തോന്നി ഇന്ന് എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഉള്ള ഒത്തിരിയുള്ള ഈ തറവാട്ടിലൊന്ന് വരണമെന്നും അത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണമെന്നുള്ളൊരു ചെറിയ മോഹം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവരും കാണുക. ഈ കാണുന്നതാണ് ആ തറവാട്ടിലേക്ക് പോകുന്ന ഇടവഴി. ഈ പോകുന്ന ഇടവഴിയുടെ ഒരു വശത്ത് ഒരു കാവ് കാവുണ്ട്, ഒരു കുളവുമുണ്ട്. കാവിപ്പം പഴയ പോലില്ല. ഇവിടെയൊക്കെ പണ്ട് കാണുന്ന കണ്ടില്ലേ, ഓണാട്ടുകര പ്രദേശമാണ്. ഇടവഴിയാണ്. ഈ ഇടവഴിയിലൂടെയൊക്കെ പോകാൻ എന്ത് സുഖമാണ്. കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇതിലേക്ക് ഓടിക്കളിച്ച് നടന്നതായിരുന്നു. ഇപ്പോൾ ഇവിടെ കൃഷിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നാണെങ്കിൽ കണ്ട ഞാൻ പറഞ്ഞ കണ്ട സർപ്പ കുളമാണ് ഈ ഈ വലതു ഭാഗത്ത് കാണുന്നുണ്ട് കണ്ട് ഈ കാണുന്ന ഇപ്പം നിറയെ ഇത് പായൽ പിടിച്ച് കിടക്കുകയാണ്. ഇതിനകത്തിപ്പം മീനൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഇപ്പം നമുക്ക് ചൂണ്ടയിടാൻ ചൂണ്ടയൊന്നും എടുത്തിട്ടില്ല ഞങ്ങൾ, അല്ലെങ്കിൽ അതൊക്കെ കാണിക്കാമായിരുന്നു. കണ്ട് ഇത് ഇടത് ഭാഗത്ത് കാണുന്നതാണ് ചെറിയൊരു കാവായിരുന്നു നേരത്തെ. ഇപ്പോൾ അതൊക്കെ ഒക്കെ പോയിട്ടുണ്ട്, ചെറിയ രീതിയിലൊക്കെ ഉള്ളു. ഇപ്പം തറവാട്ടിലേക്ക് പോകുന്നതാണ് ഇടവഴിയാണ്, പൂഴി മണ്ണാണ്. അതുകൊണ്ട് നാ രണ്ട് വശത്തുകൊണ്ട് കൃഷിയൊക്കെ ഉണ്ട്. തെങ്ങും പറമ്പും ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ട് നാല് വശം കൈതയൊക്കെ ഉണ്ട്, എല്ലാ മരങ്ങളും ഉണ്ട്. ചീനി കൃഷി ചെയ്തിരിക്കുകയാണ്. കാണുന്നതാണ് കണ്ട ഇടവഴിയാണ്. നല്ല പൂഴി മണലാണ്. കുട്ടിക്കാലത്ത് ഞങ്ങൾ ഇവിടെ എൻ്റെ പെങ്ങളും ഇവിടെ കുട്ടികളും ഞങ്ങളും എല്ലാവരും കൂടെ ഇവിടെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിലടച്ചു കഴിഞ്ഞാൽ അവധിക്കാലം ഞങ്ങൾ ഇവിടെ ആയിരുന്നു ചിലവഴിക്കുന്നത്. ഈ ഇവിടെയൊക്കെ അന്ന് ഇഷ്ടംപോലെ കൃഷിയുണ്ടായിരുന്നു. ഇതിനെക്കാട്ട് കൂടുതൽ പൂഴിമണ്ണായിരുന്നു. അപ്പം ഞങ്ങൾ കിടന്ന് ഇതിനകത്ത് കിടന്ന് ഉരുളുമായിരുന്നു. ഭക്ഷണം കഴിച്ചാൽ വിളിച്ചാൽ പോലും ചേച്ചി വിളിച്ച് ഞങ്ങൾ ചെല്ലത്തില്ലായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഈ സ്ഥലം. കണ്ട ഈ കാണുന്നതാണ് തറവാടിൻ്റെ പുറകുവശമാണ്. നമ്മൾ അതിൻ്റെ മുൻവശത്തേക്ക് പോവുകയാണിപ്പം. കണ്ടില്ലേ, ഈ കാണുന്നതാണ് അച്ഛൻ്റെ തറവാട്. തറവാടിൻ്റെ പേര് കാണിക്കാം. അതിൻ്റെ മുൻവശമാണിപ്പം. ഇവിടെ ഇപ്പോൾ താമസമില്ല. ചേച്ചി അനന്തരവനും പുതിയ വീട് വെച്ച് വീട് വെച്ച് അവർ പുതിയ താമസത്തിലേക്ക് മാറി. അത് കാരണം ഇപ്പം ഇവിടെ താമസക്കാരുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരവസ്ഥയെങ്കിലും വളരെ സൂക്ഷിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, കൃഷിയൊക്കെ ഉണ്ട്. ചേച്ചി ഇടയ്ക്ക് വന്ന് എല്ലാം നോക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ കണ്ട ഇനി നമുക്ക് വയൽ കാണാൻ പോകാം. അവിടെ ആ അവിടെയാണ് വയൽ, അത് അങ്ങോട്ട് പോകാം. നോക്കൂ, ഇതാണ് വിശാലമായ പണ്ട് ഇവിടെ ശരിക്കും കൃഷി ഉണ്ടായിരുന്നു. ഇവിടെ കൃഷി നെല്ല് കൃഷിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഇവിടെ പിന്നെ എള്ള് കൃഷി ചെയ്യുന്ന എന്തൊക്കെയുണ്ട്. ഈ വ ഇത് കണ്ടില്ലേ, ഈ പറമ്പ് ഇവിടെയൊക്കെ പണ്ട് കണ്ട് ശരിക്കും വെള്ളമുണ്ട്, മീൻ പിടിക്കുമായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തൂടെ ഒരു കൈത്തോടാണ് ഒഴുകുന്നത്, പള്ളിക്കത്തോടെന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങളവിടുന്ന് മീൻ പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, വിശാലമാണ്. അതിനുശേഷം ഇവിടെ ഈ എന്തുവാ നെൽകൃഷി മാറിയതിന് ശേഷം എള്ള് കൃഷി ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ നല്ല രസമായിരുന്നു അന്നത്തെ കാലത്ത് കൊയ്ത്ത്. അങ്ങനെ കൊയ്ത്ത് വരുമ്പോൾ പാട്ടും. ആ ഞാൻ മുണ്ടൊക്കെ മടക്കി കുത്തിയിരിക്കുന്നു, കാരണം ഇവിടെ എല്ലാം ഈ പന്നൽ ചെടിയുണ്ട്, തൊട്ടാവാടിയൊക്കെ ഉണ്ട്. കാല് സൂക്ഷിച്ച് പോകണം. നമ്മൾ ഒത്തിരി നാളായി ഇതിലേക്ക് വന്നിട്ട് ജന്തുക്കളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. കണ്ട് കാക്കാത്തിപ്പൂ നിൽക്കുന്നുണ്ടോ? പിന്നെ സൂക്ഷിച്ച് പോകണം. കാര്യം ഒത്തിരി നാളൂടെ വഴി നടക്കാതിരിക്കുക. അതുകൊണ്ട് ഞാൻ എനിക്ക് ചെറിയ പേടിയുണ്ട് ഇതിലെ നടക്കുമ്പോൾ. എന്തൊരു രസമാണ് നോക്കട്ടെ. പണ്ട് ഇതുവഴിയായിരുന്നു, ഇതിലൂടെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. കേട്ടോ, തോട്ടിലിറമ്പിലേക്ക്. ആ കണ്ടോ, ഈ തെങ്ങിലൊക്കെയാണ് തേങ്ങ. ഓ, തേങ്ങ തേങ്ങയൊക്കെ കുറവായിപ്പോൾ കേട്ടോ. അങ്ങനെ ഇതെല്ലാം എന്ത് കൃഷി ഉണ്ടായിരുന്നു പണ്ട്, ഒന്നുമില്ല. നോക്കി മതി എടുത്തോ. കേട്ടല്ലോ. ഇവിടെ പിച്ചിച്ചൻ്റെ ഇതുണ്ടായിരുന്നു, അതൊന്ന് കാണിക്കണം. കുരിയാനെ പോയോ? ആ നമ്പിളിതറ തറവാട്ടിലെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും എന്നെ തുടക്കക്കാരൻ എന്ന രീതിയിൽ എൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നിർത്തുന്നു. നമസ്കാരം എല്ലാവർക്കും.